നാടൻ സാമ്പാർ ഉണ്ടാക്കാം. സാമ്പാറിന് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ പരിപ്പ് വേവിക്കാനായിട്ട് ഒരു കുക്കറിനകത്തേക്ക് ഇടാം. അതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് രണ്ട് പച്ചമുളകും ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കുക്കർ അടച്ച് നമുക്ക് വേവിക്കാം. മറ്റൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം അതിലേക്ക് നീളത്തിലരിഞ്ഞ് വെച്ച മുരിങ്ങയ്ക്കായും പിന്നെ വെണ്ടയ്ക്കായും കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പരിപ്പ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വാളൻ പുളി ഉണ്ടല്ലോ, പുളി നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണേ. പരിപ്പും തക്കാളിയും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അവത്തിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്നും കൂടി ഒന്ന് വേവിക്കാം. പരിപ്പ് വേവിക്കുമ്പോൾ തന്നെ ഉള്ളി ചേർക്കണമായിരുന്നു, അത് ഞാൻ മറന്നുപോയി. അതുകൊണ്ട് വെജിറ്റബിളിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഉള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട്. പച്ചക്കറികളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കായും വെണ്ടയ്ക്കായും കൂടി ഈ വെന്ത പച്ചക്കറിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം. പുളി പിഴിഞ്ഞെടുക്കണം. ആ പുളിവെള്ളത്തിലേക്കാണ് നമ്മൾ സാമ്പാർ പൊടി കലക്കുന്നത്. ഒരു മൂന്ന് സ്പൂൺ സാമ്പാർ പൊടി എടുത്തിട്ട് ഈ പുളിവെള്ളത്തിനകത്തേക്ക് കലക്കണം. അതിലേക്ക് ഒരു നുള്ള് കായവും കൂടിയും ചേർക്കാം. എന്നിട്ട് കലക്കിയിട്ട് സാ തിളച്ച് വന്ന പരിപ്പിൻ്റെയും പച്ചക്കറിക്കകത്തേക്കും ഈ സാമ്പാർ പൊടി കലക്കിയതും കൂടെ ഒഴിച്ചു കൊടുക്കാം.
സാമ്പാർ പൊടി കലക്കിയത് നമുക്ക് പരിപ്പിനകത്തേക്ക് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. സാമ്പാർ നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും തീ ഓഫ് ചെയ്യുക. അതിനുശേഷം നമുക്ക് താളിക്കണം. താളിക്കാനായിട്ട് എണ്ണയിലേക്ക് കുറച്ച് കടുകും ഉലുവായും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും സാമ്പാറിൽ ചേർത്ത് ഇളക്കി അടച്ച് വെക്കാം. സാമ്പാർ റെഡി ആയിട്ടുണ്ട്.